എൻ്റെ പേര് ഫാദർ പോൾ പാറയിൽ സി എം I എന്നാണ്. ഞാൻ അട്ടപ്പാടി സോഷ്യൽ സർവീസ് ഓർഗനൈസേഷൻ്റെ ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്യുന്നു. അട്ടപ്പാടി സോഷ്യൽ സർവീസ് ഓർഗനൈസേഷൻ എന്നുള്ളത് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ആരംഭിച്ച ഒരു സന്നദ്ധ സേവന പ്രസ്ഥാനമാണ്. സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ടിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന മുപ്പത്തി അഞ്ച് വർഷത്തിൽ കൂടുതലായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനം. അത് അതിൻ്റെ ലീഡർഷിപ്പ് അത് ആരംഭിക്കുന്നത് സി എം ഐ സഭയുടെ പ്രേഷിത പ്രോവിൻസ്, കോയമ്പത്തൂർ പ്രേഷിത പ്രോവിൻസിൻ്റെ കീഴിലുള്ള അട്ടപ്പാടി സെൻറ്റ് ജോസഫ് ഭവൻ, അവിടെ ആ ആശ്രമത്തിൽ നിന്നാണ് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അമ്പത്തി അഞ്ച് വർഷത്തിന് മുൻപ് ആരംഭിച്ചിട്ടുള്ള സെൻറ്റ് ജോസഫ് ആശ്രമം ആദ്യകാലങ്ങളിൽ ഇവിടുത്തെ ജനങ്ങളുടെ ആത്മീയമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റി പോന്നിരുന്നു. തുടർന്ന് ജനങ്ങളുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അൻപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ അട്ടപ്പാടിയിൽ ഇന്നുള്ള സാഹചര്യങ്ങളായിരുന്നില്ല അന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ജനങ്ങൾക്ക് അട്ടപ്പാടി മേഖലയിലെ ഭൂരിഭാഗം വരുന്ന ആദിവാസികൾക്കും അവിടെയുള്ള കുടിയേറ്റ കർഷകർക്കും എല്ലാവർക്കും അവരുടെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ കൂടി നിറവേറ്റി കൊടുക്കുക, അവരുടെ ഭൗതിക ജീവിത പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഞങ്ങളാലാവുന്ന വിധത്തിൽ ചെയ്യുന്നതിന് വേണ്ടി, കാണുന്നതിന് വേണ്ടി ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് അട്ടപ്പാടി സോഷ്യൽ സർവീസ് ഓർഗനൈസേഷൻ, അല്ലെങ്കിൽ ചുരുക്കത്തിൽ പറയും ആസോ എന്ന് പറയും. അപ്പോൾ ഈ പ്രസ്ഥാനം ആരംഭിച്ച് ഇന്ന് മുപ്പത്തിയഞ്ച് വർഷം കഴിയുമ്പോൾ ഈ സ്ഥാപനം വഴിയായിട്ട് അട്ടപ്പാടിയിലുള്ള നിരവധി ജനങ്ങൾക്ക് ഇതിൻ്റെ ഉപകാരം ലഭിച്ചിട്ടുണ്ട്. ഈ സ്ഥാപനം വഴിയായിട്ട് ഞങ്ങൾ നടത്തി വരുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും ഗവൺമെൻറ് സഹായത്തോടുകൂടി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ വഴിയായിട്ട്, പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ നബാർഡ് ബാങ്ക് വഴിയായിട്ടുള്ള പ്രോജക്റ്റുകൾ വഴിയൊക്കെയായിട്ടാണ് അട്ടപ്പാടിയിലെ വിവിധങ്ങളായിട്ടുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇതുവരെയും തുടർന്നു കൊണ്ട് പോയി പോന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എടുത്തു പറയാൻ സാധിക്കുന്ന ചില നേട്ടങ്ങൾ അല്ലെങ്കിൽ എടുത്തു പറയത്തക്ക വിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളെന്ന് പറയുകയാണെങ്കിൽ, ഒന്നാമതായിട്ട് ട്രൈബൽ മേഖലയിൽ ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഫണ്ട് ഉപയോഗിച്ച്, നബാർഡിൻ്റെ ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഫണ്ട് ഉപയോഗിച്ച് വാടി പ്രോജക്റ്റ് എന്ന് പറയുന്ന പ്രോജക്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഞങ്ങളിവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. വാടി എന്നുള്ളതൊരു ഗുജറാത്തി വാക്കാണ്. ആ വാടി പ്രോജക്റ്റ് എന്ന് പറയുന്നൊരു ഉദ്യാനം, വീട്ടുമുറ്റത്തുള്ള ഒരു ഉദ്യാനം എന്നുള്ള തരത്തിലാണത് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ ട്രൈബൽ മേഖലകളിൽ ഓരോ കുടുംബത്തിനും അവർക്ക് അവരുടെ സ്ഥലത്ത് ഫലവൃക്ഷ തൈകൾ, അങ്ങനെയുള്ള മറ്റ് കാർഷിക തൈകളൊക്കെ കൊടുത്ത് അവർക്കൊരു ഉദ്യാനമായിട്ട് അതിനെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ പുറകിലുള്ളത്. അതുവഴിയായിട്ട് നിരവധി ആദിവാസി കുടുംബങ്ങൾക്ക് അവരുടെ ഉയർച്ചയ്ക്ക്, ഭൗതികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് അത് സഹായകമായിട്ടുണ്ട്. നബാർഡിൻ്റെ തന്നെ മറ്റൊരു പദ്ധതിയാണ് soil project, water and soil project എന്നുള്ളത്. ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആ സാഹചര്യത്തിൽ തുടങ്ങിയിട്ടുള്ളൊരു പ്രോജക്റ്റാണ് അത്. അതുവഴിയായിട്ടും ധാരാളം മണ്ണ് ജല സംരക്ഷണ പദ്ധതികൾ നിർവഹിക്കാനായിട്ട് സാധിക്കുകയുണ്ടായി. കൂടാതെ നടത്തിയിട്ടുള്ള മറ്റൊരു വലിയ പ്രോജക്റ്റാണ് വാട്ടർ ഷെഡ് പ്രോജക്റ്റ് എന്ന് പറയുന്നത്. അതും ഇതുപോലെ തന്നെയുള്ള മണ്ണ് ജല സംരക്ഷണ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അട്ടപ്പാടി മേഖലയിൽ ഒരു കർഷക മേഖലയാണ്, കുടിയേറ്റ മേഖലയാണെന്നുള്ളതിനാൽ ഇവിടെ നബാർഡിൻ്റെ സഹായത്തോടു കൂടി ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, പ്രത്യേകിച്ച് ഇന്ന് മാറി മാറി വരുന്ന കാലാവസ്ഥ വ്യതിയാനങ്ങളുടെ പശ്ചാത്തലത്തിൽ ധാരാളം കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ നടന്നു വരുന്ന പ്രോജക്റ്റുകൾ പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ഞങ്ങൾ നബാർഡിൻ്റെ തന്നെ മറ്റൊരു പ്രോജക്റ്റായിട്ടുള്ള സ്പ്രിംഗ് ഷെഡ് പ്രോജക്റ്റ്, അത് കള്ളമല വില്ലേജിൽ, കള്ളമല ഗ്രാമത്തിൽ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണതോതിലുള്ള പ്രവർത്തനത്തിനായിട്ട് ഞങ്ങൾ പദ്ധതി അംഗീകാരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. കൂടാതെ ഇപ്പോൾ നടക്കുന്ന മറ്റ് ചില പദ്ധതികൾ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കാവൽ പ്ലസ് പദ്ധതി കുട്ടികൾക്കായിട്ടുള്ള ഒരു പദ്ധതിയാണ്. കുട്ടികൾ പ്രത്യേകമായിട്ട് പോക്സോ കേസിനൊക്കെ ഇരയാകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി നടപ്പാക്കി വരുന്ന ഒരു പദ്ധതിയാണ് കാവൽ പ്ലസ് എന്നുള്ളത്. അത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ അവരുടെ രണ്ട് തരത്തിലുള്ള പ്രോജക്റ്റുകൾ അതിലുണ്ട്. ഒന്ന് C S A, sexually ചിൽഡ്രൻ സെക്ഷലി അബ്യൂസ്ഡ് എന്നുള്ള പ്രോജക്റ്റും സി എൻ സി പി എന്ന് പറയുന്ന Children in Need of Care and Protection എന്ന് പറയുന്ന രണ്ട് പ്രോജക്റ്റുകളാണ് അത് വഴിയായിട്ട് നടപ്പാക്കുന്നത്. അതിൽ ചൂഷിത ചൂഷിതരായിട്ടുള്ള കുട്ടികൾ, ബാധിക്കപ്പെട്ടിട്ടുള്ള കുട്ടികൾ, അവരെ കണ്ടെത്തി അവർക്ക് ആവശ്യമായിട്ടുള്ള കൗൺസിലിങ്, നിയമസഹായങ്ങൾ, പോലീസ് സംരക്ഷണം, റീഹാബിലിറ്റേഷൻ വർക്ക്സ്, അങ്ങനെ അവരുടെ ആവശ്യങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം. അത് ആ പ്രവർത്തനം വഴിയായിട്ട് നമ്മൾക്ക് ആദിവാസി ഇവിടെയുള്ള അട്ടപ്പാടിയിലും അതുപോലെ തന്നെ മണ്ണാർക്കാട്, പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അട്ടപ്പാടിയും മണ്ണാർക്കാട്, പട്ടാമ്പി, ഒറ്റപ്പാലം തുടങ്ങിയ മേഖലകളിലൊക്കെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇതുവഴിയായിട്ട് ധാരാളം കുട്ടികളിലേക്ക് എത്തിച്ചെല്ലാനും അവരുടെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ഈ പദ്ധതി വഴിയായിട്ട് സാധിക്കുന്നുണ്ട്. മറ്റൊരു കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ് എസ് പി സി എന്ന് പറയുന്ന സർവീസ് പ്രൊവൈഡിങ് സെൻറ്റർ. അതായത് ഗാർഹിക പീഡനം നിയമം എന്നുള്ള ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് എന്നുള്ള ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണത്. ആ പദ്ധതി വഴിയായിട്ട് ഗാർഹിക പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള നിയമസഹായങ്ങൾ ചെയ്തു കൊടുക്കുക, പോലീസ് സംരക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള റീഹാബിലിറ്റേഷൻ പദ്ധതികൾ നടപ്പാക്കുക എന്നുള്ളതൊക്കെയാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു അഡ്വക്കേറ്റ് നമ്മുടെ സ്ഥാപനത്തിലുണ്ട്. എപ്പോഴും ആവശ്യമുള്ള സഹായം അതിൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ ആണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത്. അത് കൂടാതെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നബാർഡിൻ്റെ തന്നെ വിവിധങ്ങളായിട്ടുള്ള പ്രോജക്റ്റുകൾ, ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന കർഷകരുടെ ഒരു കൂട്ടായ്മയായിട്ട് കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കത്തക്ക വിധത്തിൽ അവർക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ്. അവരുടെ നാനൂറോളം ഷെയർ ഹോൾഡേഴ്സുള്ള ഒരു കമ്പനി വഴിയായിട്ട് Attappadi farmers producer company limited എന്ന് പറയുന്ന സ്ഥാപനം അത് നടന്നു വരുന്നു. അതുവഴിയായിട്ട് ഞങ്ങൾ പ്രത്യേകിച്ച് അട്ടപ്പാടി പ്രദേശത്തു നിന്ന് ശേഖരിച്ചിട്ടുള്ള തേൻ, അതുപോലെ ചെറുധാന്യങ്ങൾ, ഇതുപോലെയുള്ള കർഷക ഉൽപ്പന്നങ്ങൾ ഈ ഇതിൻ്റെ ഔട്ട്ലെറ്റ് വഴിയായിട്ട് വിൽക്കപ്പെടുന്നു. അതുകൂടാതെ ഈ വർഷം അനുവദിച്ച് കിട്ടിയിട്ടുള്ള ഗ്രാം ദൂക്കാൻ എന്ന് പറയുന്നതും ഇതുപോലെ തന്നെയുള്ള ഒരു സംരംഭമാണ്. നബാർഡിൻ്റെ കാർഷിക മേഖലയിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ നല്ല വിലയിൽ വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ട് നബാർഡ് അനുവദിച്ചു തന്നിട്ടുള്ള ഒരു ഗ്രാമീൺ ഗ്രാം ദുക്കാൻ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണത്. ഇത് കൂടാതെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന M E D P training, micro entrepreneurship development programme എന്ന് പറയുന്ന നബാർഡിൻ്റെ തന്നെയുള്ള ഒരു പദ്ധതിയാണത്. അതുവഴിയായിട്ട് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്ക് അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്ന തരത്തിലുള്ള അവരുടെ സ്കില്ലുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അത് വികസിപ്പിച്ചെടുത്തുകൊണ്ട് അവർക്ക് സ്വയം തൊഴിലിന് അവരെ പ്രാപ്തരാക്കുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ് നബാർഡിൻ്റെ M E D P training programme എന്നുള്ളത്. അതുവഴിയായിട്ട് ഇപ്പോൾ ചെയ്യുന്നത് ബാംബു ക്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു ട്രെയിനിങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ബാംബു ക്രാഫ്റ്റ് ട്രെയിനിങ് ആരംഭിച്ച് പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ആ ഒരു ട്രെയിനിങ്ങിൽ ഇപ്പോൾ ചെയ്തു വരുന്നത് ആദ്യത്തെ ഒരു അഞ്ച് ദിവസം ഡ്രൈ ഫ്ലവർ മേക്കിംഗ് എന്നുള്ള ഒരു ട്രെയിനിങ് നടക്കുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നത് ബാംബു ക്രാഫ്റ്റ് ട്രെയിനിങ് എന്നുള്ളത് മുളയുടെ, പ്രത്യേകിച്ച് ഈറ്റ അതുപോലെയുള്ള മുള ഉൽപ്പന്ന സാധനങ്ങളുടെ അതിനെ എങ്ങനെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആയിട്ട് അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു ട്രെയിനിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ട്രെയിനിങ് വഴിയായിട്ട് അത് പഠിച്ച് ഇവിടെ നിന്നും പോകുമ്പോൾ അവർക്ക് അവരെ ബാങ്കുമായിട്ട് ബന്ധപ്പെടുത്തി അവർക്ക് വീണ്ടും ആവശ്യമാണെങ്കിൽ സാമ്പത്തിക സഹായം, ക്രെഡിറ്റ് ഫെസിലിറ്റീസൊക്കെ ഏർപ്പെടുത്താനായിട്ടുള്ള ട്രെയിനിങ്ങും അവർക്ക് ഇതിന് ഇതുവഴിയായിട്ട് നൽകപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഏതാനും പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇവിടെ വിവിധങ്ങളായിട്ടുള്ള കോളേജുകളിൽ നിന്ന്, സോഷ്യൽ വർക്ക് കോളേജുകളിൽ നിന്നൊക്കെ വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്ത് അവരുടെ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിനായിട്ട് ധാരാളം കുട്ടികൾ ഇവിടെ വന്ന് താമസിച്ച് ട്രെയിനിങ് ലഭിച്ച് പോകുന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ വന്ന് ഇവിടെ റൂറൽ ക്യാമ്പ്, അവർക്ക് അവരുടെ സ്കൂളിൽ നിന്ന് മാറി പ്രത്യേകിച്ച് ഗ്രാമീണ അന്തരീക്ഷം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റൂറൽ ക്യാമ്പുകൾ ഇവിടെ നടത്തി വരുന്നു. ഇങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ വഴിയായിട്ട് ഈ അട്ടപ്പാടി മേഖലയിൽ ആസോ ഇന്ന് അറിയപ്പെടുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നും മുൻപോട്ട് പോകുന്നതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ധാരാളമായിട്ട് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകളുടെയും അതുപോലെ തന്നെ മറ്റ് ഞങ്ങളുടെ തന്നെ province C M I Coimbatore പ്രോവിൻസിൽ നിന്നും ഞങ്ങളുടെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ ഉള്ള സഹായങ്ങൾ വഴിയായിട്ട് ഈ പദ്ധതികൾ ഇവിടെയുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.